geethagovindam ഇവിടെ യുദ്ധം കൊഴുക്കുന്നു. അപ്പൊ നമ്മുടെ കിഷോറിനെ നമ്മുടെ അജാസ് വന്നിങ്ങനെ അറിഞ്ഞ മുറച്ചിട്ട് അടിച്ചിട്ട് പോകുമ്പോൾ നമ്മുടെ kishore നമ്മുടെ പ്രൊമോയിൽ ആദ്യം കാണിക്കുന്നത് നമ്മുടെ kishore ഇങ്ങനെ ചിരിക്കുന്നതാട്ടോ. അപ്പൊ നമ്മുടെ അമ്മയും പെങ്ങളൊക്കെ ചോദിക്കുന്നു, ഏട്ടൻ എന്താ പ്രാന്തായോ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ kishore പറയുന്നുണ്ട്, ഇത് എനിക്ക് കിട്ടിയ അംഗീകാരത്തിനുള്ള അവാർഡാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ കൂടെ കൂട്ടത്തിൽ നമ്മുടെ ഗീതുവിന്റെ അച്ഛനും കൂടി ആ ഒരു അവാർഡ് കൊടുക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ അജാസ്. അപ്പൊ നമ്മുടെ ഗീതുവിന്റെ അടുത്ത് നമ്മുടെ അജാസ് പറയുന്നുണ്ട്, മാഡത്തിന്റെ അച്ഛനെ ഞാൻ ഒരിക്കലും അവിടെ പ്രതീക്ഷിച്ചിരുന്നില്ല എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ഗീതുവിനും ഇത് കേൾക്കുമ്പോൾ ഷോക്കായി പോകട്ടോ. നമ്മുടെ കിഷോറിന്റെ ഒപ്പം സ്വന്തം അച്ഛനും കൂടി ഉണ്ടല്ലോ മകളെ ചതിക്കാനെന്ന് ഓർക്കുമ്പോൾ ഗീതുവിനതൊരു വലിയ ഷോക്ക് തന്നെയായിരിക്കും. അപ്പുറത്ത് നമ്മുടെ രാധികാമ്മ രാധികാമ്മ ഇങ്ങനെ ഗോവിന്ദിന്റെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, കിഷോറിനെയും ഗീതുവിനെയും കയ്യോടെ എവിടെ നിന്നെങ്കിലും പൊക്കണം, അപ്പൊ നമുക്ക് ഡിവോഴ്സിനുള്ള ഒരു സ്ട്രോങ് തെളിവ് തന്നെയാകുമോ അതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അവിടെ ഭയങ്കര ചർച്ചയാട്ടോ. ഡിവോഴ്സ് എത്രയും പെട്ടെന്ന് ആക്കാനുള്ള ഒരു തീരുമാനത്തിൽ തന്നെയാണ് നമ്മുടെ രാധികാമ്മ. അപ്പൊ എന്തായാലും നമ്മുടെ ഗോവിന്ദിന് സത്യങ്ങളൊക്കെ അറിയാവുന്നത് കൊണ്ട് ഗീതുവിനെ എന്നും ആ ഒരു മാറോട് ചേർത്ത് പിടിക്കും എന്നുള്ള ഒരു വിശ്വാസം നമുക്ക് പ്രേക്ഷകർക്കുണ്ട്. അപ്പൊ ഈ ഒരു അഭിനയം, ആ ഒരു ശത്രുക്കളെ പോലെ അഭിനയിച്ചിട്ട് പിന്നീട് അവർ അവരുടെ മുറിയിൽ കാണിക്കുന്ന ആ ഒരു സ്നേഹവും ആ ഒരു പ്രണയമൊക്കെ തന്നെയാണ് നമ്മുടെ പ്രേക്ഷകർ ഇങ്ങനെ ഉറ്റുനോക്കുന്നത്. പിന്നീട് നമ്മുടെ രാധികാമ്മ ഇതൊക്കെ അഭിനയമാറുന്നു, ഗീതു ശരിക്കും ഗോവിന്ദിന്റെ ജീവനാണെന്ന് അറിയുമ്പോഴുള്ള ഒരു അവസ്ഥ അത് നമുക്ക് പ്രേക്ഷകർക്ക് അടിപൊളി തന്നെയായിരിക്കും. അപ്പോൾ അത് അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ബൈ.